ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തി ഗംഗാധരൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടുമ്പോൾ വല്ലാത്ത ഷോക്കായി പോവുകയാണ്. അപ്പോൾ ഗംഗാധരൻ വിളിച്ച് പറയുന്നുണ്ട്, നീ ബാലചന്ദ്രനെ സംശയിക്കേണ്ട, ബാലചന്ദ്രൻ അങ്ങനെ ഒരാളല്ല. പക്ഷെ നിൻ്റെ ആഗ്രഹക്കഥകളൊക്കെ ഈ വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ നിൻ്റെ മക്കളോ അറിഞ്ഞിട്ടുണ്ടെങ്കിലേ നിന്നെ ആട്ടിപ്പായിക്കും അവർ, അറിയാലോ നിനക്ക്, അതൊന്നും അവരറിയാതിരിക്കുന്നതാണ് നിനക്ക് നല്ലതെന്നൊക്കെ പറഞ്ഞാട്ട് ഗംഗാധരൻ വൈജയന്തിനെ ഉപദേശിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഗംഗാധരനും മാലതിയും വന്നിട്ട് പറയാണ്, ബാലേന്ദ്രൻ്റെ എല്ലാ കാര്യങ്ങളും നീ തന്നെ നോക്കണം, വൈജ അങ്ങനെയൊക്കെ പറയുന്നെന്ന് വിചാരിച്ചിട്ട് നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകരുത്, നിന്നൊരു വേലക്കാരിയായിട്ടൊന്നുമല്ല ഞങ്ങളിവിടെ കാണുന്നത്, വേലക്കാരിയായിട്ടോ ഹോം നേഴ്സായിട്ടൊന്നുമല്ല കാണുന്നത്, ബാലചന്ദ്രൻ്റെയും വൈജയന്തിൻ്റെയും മൂത്ത മകളായിട്ടാണ് ഞങ്ങൾ നിന്നെ കാണുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം ഗംഗാധരനോടും മാലതിയോടും പറ ബബിത പറയുന്നുണ്ട്, അലീന ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അതുവരെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സ്മൂത്തായി തന്നെ പോയിരുന്നതെന്ന് പറയുന്നുണ്ട്. അവർക്കും അലീന എങ്ങനെയെങ്കിലും പോയാൽ മതി എന്നാണ്. പിന്നെ ബാലേന്ദ്രനെ കാണാനായിട്ട് ഗംഗാധരനും മാലതിയും കൂടെ ചെല്ലുമ്പോൾ ബാലേന്ദ്രൻ തോക്ക് ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, ആകെ വിറച്ച് നുറുങ്ങിയിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ, എന്നെ ചൊറിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അതിൻ്റെ ഫലം എന്താണെന്ന് ഈ വീട്ടിലുള്ളവരൊക്കെ അറിയും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത്രയാണ് ഇന്നത്തെ പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.